എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് കാണിക്കുന്നത് ശതാവരി. ഞാൻ യൂട്യൂബിലൊന്നും ഇങ്ങനെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല. ഇത് ഒരു ജീവകാരുണ്യ ലെവലിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് അധികം ആളുകളും യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ ഇതൊക്കെ കുറിച്ച് പറയുന്ന ആളുകൾ ആ ചെടി കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഞാനങ്ങനെയല്ല. ഞാൻ കൃഷിയിൽ നിന്ന് പറിച്ചെടുത്തതാണ് ഈ ശതാവരി കൊട്ടയിലിരിക്കുന്നത്. ഇത് മുഴുവനും അതിൻ്റെ ഒരു തൈയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഏകദേശം ഇതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് തൈ മുകളിൽ വെച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ കാരണം നമുക്ക് ഓരോ ദിവസവും നമുക്ക് പലതരം രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രോഗം കൂടുകയല്ലാണ്ട് മരുന്നും ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും രോഗം കൂടുകയല്ലാതെ കുറയുകയല്ല ചെയ്യുന്നത് എൻ്റെ പഠനത്തിൽ നിന്ന് മനസ്സിലായത്. ഞാൻ അലോപ്പതി ഫീൽഡിലും ആയുർവേദ ഫീൽഡിലും മറ്റുള്ള ചികിത്സാ രംഗത്തും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. അപ്പോൾ ഈ സസ്യജന്യ ഈസ്ട്രജൻ എന്ന ഒരു ഹോർമോൺ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അതുകൊണ്ട് ഗർഭപാത്ര അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ് ഈ കാണിക്കുന്ന ഔഷധ സസ്യം. അതിൽ പൂത്താൽ ഇത് നല്ല ഒരു ഗന്ധം, നല്ല പൂക്കളാവും. ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഒരു തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്, ചെറുതേനിൻ്റെ. ഞാൻ എല്ലാ വർഷവും അതിൽ എടുക്കാറുള്ളത് തേന്. പിന്നെ മൂത്ര തടസ്സത്തിന് സുഹൃത്തുക്കളെ, മൂത്രം പോവാത്ത ഒരവസ്ഥ, സുഹൃത്തുക്കളെ, മൂത്രം പോവാതിരിക്കുന്ന അവസ്ഥ നമ്മളും ചിന്തിച്ച്, നമുക്ക് ആരെങ്കിലും പറയുമ്പോൾ അത് പ്രശ്നം ഉണ്ടാവില്ല. നമുക്കായിട്ട് ചിന്തിച്ച് നോക്കുക, മൂത്രം ഒഴിക്കണം തോന്നുക, എന്നാൽ മൂത്രം പോകുന്നില്ല. അപ്പോൾ നമുക്ക് അതിനൊക്കെ നമുക്ക് ഔഷധ സസ്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയും. പക്ഷെ അത് പിന്നെ അതിൻ്റെ തുടക്കത്തിൽ ആരും ചെയ്യില്ല. എല്ലാ ചികിത്സയും ചെയ്ത് അവസാനം ഒന്നും ഫലിക്കാതെ വരുമ്പോഴാണ് ആയുർവേദത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ആ ശരീരത്തിന് ഇത് ഫലിക്കാത്തതെന്നും കൂടി മനസ്സിലാക്കണം. കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, കൊഴുപ്പുണ്ട് ഒക്കെ ഉണ്ട്, വൈറ്റമിൻ എ, സി ഒക്കെ ഉണ്ട്. ഇത് അച്ചാറ് വേണമെങ്കിൽ ഇടാൻ പറ്റുന്ന ഒരു സംഗതി കൂടിയാണ്. നീര് 15 പിന്നെ മില്ലി എടുത്തിട്ട് അത്രയും വെള്ളം ചേർത്ത് 2 നേരം സേവിച്ചാൽ വയറ്റിലെ വേദന, അതുപോലെ പുളിച്ചു തട്ടൽ, വയറ്റിലുണ്ടാവുന്ന അസ്വസ്ഥതയൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് ശരീരം തണുപ്പിക്കും. ചില ശരീരം എപ്പോഴും ചൂടായിക്കൊണ്ടിരിക്കും. എനിക്ക് ചിലപ്പോൾ അങ്ങനെയാണ്. ഞാൻ ചില സമയത്ത് അധികം ചൂട് ഉള്ളൊരു പ്രകൃതി, ചില ശരീരത്തിൻ്റെ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് അസുഖമൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ പറയുക ഏകദേശം. പിന്നെ അതുപോലെ മുലപ്പാൽ വർദ്ധിപ്പിക്കും. 15 മില്ലി നീരെടുത്ത് അത്രയും തേനും ചേർത്ത് കഴിച്ചാൽ. പക്ഷെ തേന് ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങൾ കഴിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ മറുപടി കിട്ടാത്തത്, ഇതിൻ്റെ ഒരു ഇത് കിട്ടാത്തത്, പിന്നെ എന്താണ് റിസൾട്ട് കിട്ടാത്തത്. കാരണം ഒന്ന് നമ്മൾ പറയുമ്പോൾ മറ്റൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ആവും നിങ്ങളിതിൻ്റെ കൂടെ ഉപയോഗിക്കുക. അത് വലിയ പ്രശ്നമാണ്. പിന്നെ ഈ ബോട്ടിൽ മരുന്നുകളൊക്കെ വരുന്നതൊക്കെ തന്നെ ഈ പ്രിസർവേറ്റീവ് ചേർത്ത് കാരണമാണ് വലിയ റിസൾട്ട് കിട്ടാത്തതെന്നും കൂടി മനസ്സിലാക്കണം. കഷായങ്ങളൊക്കെ ശരിക്കും ഒരു ദിവസം തിളപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെ വലിയ വിഷയമാണ്, അപ്പോൾ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ 5 കൊല്ലം 6 കൊല്ലമൊക്കെ ആയ കഷായങ്ങൾ വരുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വരും. എന്നാലും തമ്മിൽ ഭേദം തൊമ്പെന്നുള്ള നിലയിൽ അത് ഉപയോഗപ്പെടുത്താം. അസുഖം മാറുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം, അത്യാർത്തവം, വെള്ളപ്പോക്ക് ഇവയ്ക്ക് വളരെ നല്ലതാണിത്. പിന്നെ ഇതിൻ്റെ പുറമെയുള്ള തൊലിയും ഉള്ളിലെ ആരും കളഞ്ഞിട്ട് ഉപയോഗിക്കണം. അത് ചില വൈദ്യ വിധികളുണ്ട്, അത് അതിന് ഉപയോഗപ്പെടുത്തണം. മുറിവെണ്ണയിൽ ഇത് ഉപയോഗിക്കേണ്ടതാണ് എനിക്ക് പഠിക്കാൻ പറ്റിയത്. പിന്നെ പാൽ ഉപയോഗിച്ച് നീര് ചേർത്ത് അത് അതിൻ്റെ നീര് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ച് കുടിക്കാൻ പറ്റും. മുലപ്പാൽ വർധനക്ക് വളരെ നല്ല ഒരു സംഭവമാണ്. എല്ലുകളുടെ ബലക്കുറവുള്ള ആളുകളെ സംബന്ധിച്ച് നല്ലതാണ്. മുടി കൊഴിച്ചിലുള്ളവർക്ക് വളരെ നല്ലതാണ്. ഈ യോനി വരൾച്ച ഒക്കെ നല്ലതാണ്. നാടൻ ഇനം കൃഷി ചെയ്യുകയാണ് നിങ്ങൾ വേണ്ടത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു നല്ല വണ്ണല്ല, കയ്യിൻ്റെ വണ്ണമുള്ളതൊക്കെ അല്ല നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. നാടൻ ഇനങ്ങൾ എപ്പോഴും എന്തും ചെറുതായിരിക്കും. നാടൻ ഇനങ്ങൾ ഇവിടെ കംപ്ലീറ്റ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്ത് ഞാൻ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, തയ്യാറാണ്. പിന്നെ ശരീരത്തിൻ്റെ ചുട്ടുനീറ്റിൽ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, 45 വയസ്സ് കഴിഞ്ഞ് സ്ത്രീകൾ ഉണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലൊരു പരിഹാരമാണ് സുഹൃത്തുക്കളെ. അതുപോലെ ബലഹീനതയ്ക്ക് അശ്വഗന്ധവുമായി ചേർത്തിട്ടാണ് ഇത് കഴിക്കേണ്ടത്. ഇത് പുരുഷ ശരീരത്തിൽ ആരോഗ്യപരമായ ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന എനിക്ക് പഠിക്കാൻ പറ്റിയത്. ഞാൻ ക്ലിനിക്കിൽ നിന്ന് കൊടുത്തിട്ടും കൃഷി ചെയ്തിട്ടും പരിചയമുള്ള ഒരാൾ നിങ്ങൾ വീഡിയോ പലതും കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ എത്ര ആൾ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. പിന്നെ ഹിമാലയത്തിൽ മാത്രം കാണുന്ന ഇടവകം ജീവകം, അത് നമുക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമുള്ള സംഗതികളാണ് സുഹൃത്തുക്കളെ. വളരെ നല്ല വലിയ വലിയ ഔഷധങ്ങൾ ഹിമാലയത്തിൽ നമുക്ക് അത്ഭുതകരമായിട്ടുള്ളുണ്ട്. പക്ഷേ ഇത് എവിടെ നിന്ന് എടുക്കുക എന്നുള്ളത് നമുക്ക് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിന് പകരം വെക്കാവുന്ന ഒന്നാണ് നമ്മളുടെ ഈ സംഭവം ശതാവരി. ഈ അത്ഭുത സസ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക എന്നാണ് ഭാരതീയ ഔഷധ സമിതി പറയുന്നത്. അത് നല്ലതാണ് തോന്നുകയാണെങ്കിൽ നിങ്ങളത് പിന്തുടരുക.